നമ്മളെ സുഹിത്തേട്ടനെ ഈ പഴയ ഓടിൻ്റെ ഇടയിൽ എന്താ തപ്പിക്കൊണ്ടിരിക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. സംഭവം ഒരു പാമ്പിനെ തന്നെ കേട്ടോ. പാമ്പേ ഒരു സാധനം അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് എത്തിയത്. അതെന്താ സംഭവം നിങ്ങൾ വഴിയെ അറിയൂ കേട്ടോ. എന്തായാലും പാമ്പിനെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഓടിൻ്റെ അടിയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നു കേട്ടോ ആശാന്. എന്തായാലും എന്നെ പൊക്കി. കണ്ടോ, നമ്മൾ ടൈറ്റായി വെച്ച ഓടാന്നൊക്കെ വിചാരിച്ച് നിൽക്കും, പക്ഷേ എത്ര സിമ്പിളായിട്ട് അറിയാം പാമ്പിൻ്റെ ഉള്ളിൽ കയറി ഒളിച്ചിരിക്കുന്ന നോക്കിയേ. ഇതൊക്കെ അപകടം കേട്ടോ. എല്ലാവരും ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വീടിനടുത്ത് വെക്കുമ്പോഴേ സൂക്ഷിക്കണം സൂക്ഷിക്കണം എന്ന് പറയുന്നത് കൊണ്ടാണ്. എന്തായാലും അതിനെ പിടിച്ചിട്ടുണ്ട്.
അവ വിചാരിക്കും ഞാൻ മമ്പിളിസ് തുറക്കാൻ വരുമ്പോ ഞാൻ മുട്ടെടുത്തോണ്ട് പോകുന്നുണ്ട്. ഇപ്പൊ സംഗതി കിട്ടിയില്ലേ?
ഇത് കേട്ട എല്ലാവർക്കും സംഭവം എന്താ മനസ്സിലായി കാണുമല്ലോ. സംഭവം പാമ്പ് വന്നിട്ടേ കോഴിമുട്ട അടിച്ചു പറ്റില്ല പടി. ദിവസം കോഴിമുട്ട കാണാതാവും. വീട്ടുകാർക്ക് എന്താ സംഭവം എന്ന് അറിയില്ല. അങ്ങനെയാണ് കോഴിക്കൂട്ടത്തെന്താക്കി പാമ്പ് ഇറങ്ങിപ്പോന്ന് കണ്ടത് കേട്ടോ. അതോടെ വീട്ടുകാർക്ക് കാര്യം മനസ്സിലായി. ശബ്ദം കേട്ടതോടെ പാമ്പ് എന്താക്കി അവിടെ പോയിട്ട് ഓടിനിടയിൽ ഒളിക്കും ചെയ്ത്. അങ്ങനെ സുഹിത്തേട്ടനെത്തി അതിനെ പിടിച്ച്. കണ്ടില്ലേ എന്തൊരു വലിയ മൂർഖനെ നോക്കിയേ. ഇതൊക്കെ ഭയങ്കര അപകടം കേട്ടോ. ഈ വീട്ടിൽ ഒഴിവാക്കിയിട്ട സാധനങ്ങളുടെയൊക്കെ നമ്മൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇത്തരത്തിലുള്ള പാമ്പുകളൊക്കെ വന്നിട്ട് അവിടെ ഒളിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് പിന്നെ ഭയങ്കര അപകടമാവും. എന്തായാലും സുഹിത്തേട്ടനെ പിടിച്ചിട്ടുണ്ട്. അതിനെ സേഫായിട്ട് ബാഗിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇനി ഇതിനെ ജനവാസമൊന്നുമില്ലാത്ത മേഖലകളിലേക്ക് ഇത് കൊണ്ട് തുറന്നു വിടും കേട്ടോ. സേഫായ ഏരിയയിലേക്ക് തുറന്നു വിടും. അപ്പോൾ ഒന്നുകൂടി പറയുകയാണെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കാത്ത സാധനങ്ങളെ പലയിടങ്ങളിലായി സൂക്ഷിച്ചിട്ടുണ്ടാവും. കുറേ പഴക്കമുള്ളതായിരിക്കും. അതൊക്കെ ഇടയ്ക്കിടയ്ക്കൊന്ന് സൂക്ഷിക്കണം, അതൊക്കെ ശ്രദ്ധിക്കണം. അതിൽ പാമ്പ് നുറിച്ചിട്ടുള്ള സാധ്യതയുണ്ട്.